നമസ്കാരം. സിനിമയുമായോ സംഗീതവുമായോ യാതൊരു പുലബന്ധവും ഇല്ലാത്ത പാലയിലെ സാധാരണ സംഗീത കുടുംബത്തിൽ നിന്നും സ്വന്തം വഴിവെട്ടി അത്യുന്നതങ്ങളിൽ എത്തിയ ഗായികയാണ് rimi tomy. കാണികളെ കയ്യിലെടുത്ത് കയ്യടി വാങ്ങാനുള്ള റിമിയുടെ കഴിവ് വേറെ തന്നെയാണ്. സ്റ്റേജ് ഷോകളുടെ വിജയത്തിനായി റിമി ടോമിയുടെ സാന്നിധ്യം ഒരു കാലത്ത് അനിവാര്യം തന്നെയായിരുന്നു. ഒറ്റയ്ക്കുള്ള ജീവിതത്തിൽ എങ്ങനെ സന്തോഷം കണ്ടെത്താം എന്ന് ചിന്തിക്കുന്ന ആളുകൂടിയാണ് rimi tomy. റോയ്സുമായുള്ള വിവാഹമോചനത്തിന്റെ കാരണം ഇതുവരെയും എവിടെയും rimi tomy തുറന്നു പറഞ്ഞിട്ടില്ല. മാത്രമല്ല, ഫിറ്റ്നസിൽ കൂടുതൽ ശ്രദ്ധിക്കുന്ന റിമി അതിനായുള്ള ശ്രമങ്ങളും തുടരുന്നുണ്ട്. എത്ര തിരക്കുണ്ടെങ്കിലും വർക്കൗട്ട് മുടക്കുന്ന കൂട്ടത്തിലല്ല താരം. അതേസമയം rimi tomy എന്നാൽ മലയാളി പ്രേക്ഷകരെ സംബന്ധിച്ച് ഒരു കംപ്ലീറ്റ് എന്റർടൈൻമെന്റ് ആണ്. പാട്ടാണ് മെയിൻ എങ്കിലും സിറ്റുവേഷൻ കോമഡികൾ കൊണ്ടാണ് ഗായിക ആളുകളുടെ ഇഷ്ടം നേടിയത്. സ്റ്റേജ് പെർഫോമൻസുകളിലെ റിമി ടോമിയുടെ എനർജിയും ഡാൻസും കയ്യടി നേടിയിട്ടുണ്ട്. നായികയായും ഇതിനോടകം കഴിവ് തെളിയിച്ചു കഴിഞ്ഞു. റിമി ടോമിയുടെ ജന്മദിനമായിരുന്നു. സഹോദരങ്ങളുടെ മകൾക്കൊപ്പം കേക്ക് മുറിക്കുന്ന വീഡിയോ പങ്കുവെച്ചുകൊണ്ട് റിമി ബർത്ത്ഡേ പോസ്റ്റുമായി എത്തിയിരുന്നു. കുഞ്ഞു മകൾക്കൊപ്പം കേക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി എല്ലാവരുടെയും ആശംസകൾ പോന്നോട്ടെ എന്ന് പറഞ്ഞാണ് പോസ്റ്റ്. പ്രായം വെറും ഒരു നമ്പറാണെന്ന് പറഞ്ഞാലും വയസ്സ് കൂടുന്നതിലെ ആധിയും റിമിയുടെ പോസ്റ്റിൽ കാണാം. എന്ത് വേഗത്തിലാണ് ഈശോയെ സമയം ഓടിപ്പോകുന്നത്. ഒരുപാട് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു ദിവസം എൻ്റെ കുഞ്ഞുങ്ങളുടെ കൂടെ നിൽക്കുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. എന്നെ ഞാനാക്കിയ 25 വർഷങ്ങളായി എന്നെ സ്നേഹിക്കുന്ന, കണ്ടോണ്ടിരിക്കുന്ന, നല്ലതും ചീത്തതും പറഞ്ഞു തന്ന് തെറ്റുകൾ തിരുത്തുന്ന നിങ്ങളുടെ ആശംസകൾക്കായി കാത്തിരിക്കുന്നു. Come on, age is not just a number എന്നൊക്കെ പറഞ്ഞാലും ഉള്ളിലൊരു തേങ്ങലുണ്ട്. എന്നിരുന്നാലും കഥകളുടെയും പുഞ്ചിരികളുടെയും ഓർമ്മകളുടെയും ശേഖരമാണ് ഈ 42 വർഷങ്ങൾ. അതിനെല്ലാം ഞാൻ നന്ദിയുള്ളവളാണെന്നും rimi tomy കുറിച്ചു. പോസ്റ്റിന് താഴെ റിമിക്ക് ആശംസകളുമായി നിരവധി കമന്റുകളാണ് വരുന്നത്. നമിത പ്രമോദ്, ലക്ഷ്മി നക്ഷത്ര, മീനാക്ഷി അനീബ് അങ്ങനെ പലരും കമന്റിലെത്തി. ടെലിവിഷൻ ആങ്കറായിട്ടാണ് rimi tomy കരിയർ ആരംഭിച്ചത്. പിന്നീട് മീശമാധവൻ എന്ന ചിത്രത്തിലെ ചിങ്ങമാസം എന്ന പാട്ട് പാടിക്കൊണ്ട് പിന്നണി ഗാനലോകത്തേക്കെത്തി. അവിടെ നിന്നിങ്ങോട്ട് പിന്നീട് ഗായികയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. പിന്നണി ഗാന ലോകത്ത് സജീവമായപ്പോഴും സ്റ്റേജ് ഷോകളും ടെലിവിഷൻ പരിപാടികളും റിമി വിട്ടില്ല. 113 എന്ന ഷോ റിമിയെ കൂടുതൽ ശ്രദ്ധേയയാക്കി. അതിനൊപ്പം തിങ്കൾ മുതൽ വെള്ളി വരെ എന്ന ചിത്രത്തിലെ നായിക വേഷം ഉൾപ്പെടെ ചില സിനിമകളിലും rimi tomy അഭിനയിച്ചു. ഇപ്പോൾ അതിശയിപ്പിക്കുന്നത് റിമി ടോമിയുടെ പ്രായത്തെ വെല്ലുന്ന സൗന്ദര്യവും ശരീരഭംഗിയുമാണ്. റോയ്സുമായുള്ള 10 വർഷത്തെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചതിന് ശേഷം റിമി തീർത്തും പുതിയ ആളായി മാറി. ആ സ്ട്രെസ്സിൽ നിന്ന് പുറത്തു കടക്കാൻ ജിമ്മിൽ ജോയിൻ ചെയ്ത റിമി ഇപ്പോൾ ജിമ്മിൽ നിന്ന് ഇറങ്ങാറില്ല എന്നാണ് അടുപ്പമുള്ളവർ പറയുന്നത്. വർക്കൗട്ട് ചെയ്യുന്നത് തനിക്ക് നൽകുന്ന പോസിറ്റീവ് എനർജിയെക്കുറിച്ച് പലപ്പോഴും റിമി വാചാലയായിട്ടുണ്ട്. അതേസമയം എപ്പോഴും രസകരമായി സംസാരിക്കുന്ന റിമി ടോമിയെയാണ് ആരാധകർ കണ്ടിട്ടുള്ളത്. എത്ര വലിയ പ്രഗത്ഭരെയും തമാശ പറഞ്ഞ് കയ്യിലെടുക്കാൻ റിമി ടോമിക്ക് സാധിച്ചു. എന്നാൽ റിമിയുടെ മനസ്സ് വിഷമിപ്പിച്ച ചില സംഭവങ്ങൾ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിട്ടുണ്ട്. സംഗീത സംവിധായകൻ ശരത്തുമായി ഒരു ഘട്ടത്തിൽ റിമിക്ക് അകൽച്ചയുണ്ടായിരുന്നു. ഒരിക്കൽ ഇതേക്കുറിച്ച് റിമി തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. എന്നെ കളിയാക്കിയാൽ വിഷമമുണ്ടാകും. നമ്മളെ ഇഷ്ടമില്ലാതെ കളിയാക്കിയാൽ നമുക്ക് മനസ്സിലാകും. ആ വ്യക്തിയോട് 5 മിനിറ്റ് സംസാരിക്കുമ്പോൾ തന്നെ ഇവർ നമ്മളോട് പൂർണ്ണമായും ഇഷ്ടത്തിലാണോ അതോ ആ വ്യക്തി നമ്മളെ ഒന്ന് കളിയാക്കാൻ പറഞ്ഞതാണോ എന്ന് മനസ്സിലാകും. ഞാൻ 113 ഉൾപ്പെടെ പറയുന്ന തമാശകൾ എല്ലാവരും ആ സെൻസിലാണ് എടുക്കുന്നത്. റിമി മനഃപൂർവ്വം താഴ്ത്തിക്കെട്ടാനും അപമാനിക്കാനും പറഞ്ഞതല്ലെന്ന് ഇത്രയും നാൾ ഗസ്റ്റുകളിൽ ആരും പറഞ്ഞിട്ടില്ല. എന്നെ ഒളിഞ്ഞും പാത്തും കളിയാക്കുന്നവരോട് പ്രതികരിക്കാൻ നിന്നാൽ നമ്മുടെ ജോലി നടക്കില്ല. താനും ശരത്തും തമ്മിൽ പിണക്കമുണ്ടായിരുന്നെന്ന് അന്ന് rimi tomy തുറന്നു പറഞ്ഞു.
പിണക്കമുണ്ടായെങ്കിലും പപ്പ മരിച്ച സമയത്തൊക്കെ അദ്ദേഹം വന്ന് വിളിച്ചു. എനിക്ക് അദ്ദേഹത്തോട് ഒരു ദേഷ്യവുമില്ല. പി ജയചന്ദ്രൻ സാറും ശരത് സാറുമെല്ലാമുള്ള ഒരു റിയാലിറ്റി ഷോ എന്നെ ആ ചാനലിൽ നിന്ന് വിളിച്ച് ഞാനും അതിൽ ജഡ്ജായിരുന്നു. അന്നാണ് എനിക്ക് പുള്ളിയുടെ അടുത്ത് നിന്ന് ബുദ്ധിമുട്ട് തോന്നിയത്. 4 ദിവസത്തെ ഷൂട്ടിന് പോയിട്ട് ഞാൻ 2 ദിവസം കഴിഞ്ഞ് ഇറങ്ങിപ്പോന്നു. ശരത്തേട്ടന്റെയും എന്റെയും തമാശ രീതിയും ഒരുപോലെയാണോ? ഞാൻ അത്രയും ക്രൂരമായി പറയുമോ എന്ന് എനിക്ക് സംശയമാണ്. അത് പിള്ളേരുടെ അടുത്താണെങ്കിലും. ശരത്തേട്ടനൊപ്പം കൂടെയുള്ള ജഡ്ജസിന്റെയും പെരുമാറ്റം മോശമായിരുന്നെന്നും റിമി അന്ന് പറഞ്ഞു. പി ജയചന്ദ്രൻ സാറെ ഒരിക്കലും ഞാൻ പറയില്ല. അദ്ദേഹം അങ്ങനെ ഒന്നും എന്നോട് സംസാരിച്ചിട്ടില്ല. അവരെക്കാൾ വിവരം കുറഞ്ഞ ഒരാൾ ജഡ്ജായി ഇരുന്നതിന്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നെന്നും rimi tomy അന്ന് പറഞ്ഞു. ശരത്തേട്ടനെ കുറിച്ച് ഞാൻ മോശമായി പറഞ്ഞതല്ല, ഞങ്ങൾ തമ്മിൽ സംസാരിച്ച് തീർത്തതാണെന്നും rimi tomy പറഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് മനോരമ ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് rimi tomy ഇതേക്കുറിച്ച് തുറന്ന് സംസാരിച്ചത്. കരിയറിൽ വിവാദങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കുന്ന ഗായികയാണ് rimi tomy. ഏറെക്കാലമായ അഭിമുഖം പോലും rimi tomy നൽകാറില്ല. മ്യൂസിക് ഷോകളും ടെലിവിഷൻ ഷോകളുമെല്ലാമായി കരിയറിലെ തിരക്കുകളിലാണ് റിമി ഇന്ന്. നിരവധി റിയാലിറ്റി ഷോകളിൽ റിമി ജഡ്ജായി എത്തിയിട്ടുണ്ട്. റിമിയുടെ സാന്നിധ്യം പല ഷോകളുടെയും TRPക്ക് ഇന്ന് ആവശ്യമാണ്. അത്രയും ജനസ്വീകാര്യത റിമി ടോമിക്കുണ്ട്. ഗായിക എന്നതിനൊപ്പം ഒരു വേദിയെ കയ്യിലെടുക്കാൻ പറ്റുന്ന പെർഫോമറാണ് rimi tomy. റിമിയേക്കാൾ പ്രഗത്ഭരായ സീനിയർ ഗായകരെക്കാളും മാർക്കറ്റ് വാല്യൂ ഷോകളിൽ റിമിക്ക് ലഭിക്കാനും കാരണം ഇതാണ്. rimi tomy എത്തുന്ന ഷോകളിലെല്ലാം ഉത്സവ പ്രതീതിയാണ്. എപ്പോഴും ഊർജ്ജസ്വലയായി ഒരു ഷോ മുന്നോട്ട് കൊണ്ടുപോകാൻ റിമി ടോമിക്ക് സാധിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. റിമിക്ക് കരിയറിലുണ്ടായ ഉയർച്ച പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. ഇക്കാലയളവിനിടെ റിമി ടോമിയുടെ ലുക്കിൽ വന്ന മാറ്റങ്ങൾ ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വണ്ണം കൂടാതിരിക്കാൻ ശ്രദ്ധിക്കുന്ന റിമി ഫിറ്റ്നസിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നു. വർക്കൗട്ടിനൊപ്പം കർശന ഡയറ്റിംഗും ഉള്ളയാളാണ് rimi tomy. അതേസമയം പിന്നണി ഗായിക എന്നതിലുപരി പെർഫോമറായി വൻ ജനപ്രീതി നേടിയ വ്യക്തിയാണ് rimi tomy. സ്റ്റേജ് ഷോകൾ ആഘോഷമാക്കി മാറ്റുന്ന റിമി ടോമിക്ക് ലക്ഷങ്ങളാണ് പ്രതിഫലം. പറയുന്ന തുക നൽകി റിമിയെ ഷോകളിൽ എത്തിക്കാൻ സംഘാടകർ തയ്യാറാണ്. കാരണം ഷോ കാണികൾക്ക് മറക്കാൻ പറ്റാത്ത അനുഭവമായി മാറ്റുന്ന കാര്യം പിന്നെ റിമി നോക്കിക്കോളും. അതേസമയം പിന്നണി ഗായിക എന്ന നിലയിൽ വലിയ ഖ്യാതികൾ റിമിക്കില്ല. ലഭിച്ച പുരസ്കാരങ്ങൾ കുറവാണ്. കൂടുതൽ ഫാസ്റ്റ് നമ്പറുകളാണ് റിമി പാടിയത്. ഗായിക എന്ന നിലയിൽ മാത്രം ഒതുങ്ങാതെ തന്റെ മേഖല വികസിപ്പിച്ചെടുത്തതാണ് റിമിയുടെ വലിയ വിജയരഹസ്യം. തന്റെ കഴിവുകളും കുറവുകളും മറ്റാരേക്കാളും നന്നായി റിമിക്കറിയാം. ഗാനഗന്ധർവൻ യേശുദാസ് ഉപദേശിച്ചപ്പോൾ പോലും തനിക്ക് ശരിയെന്ന് തോന്നിയ പാതയിലൂടെയാണ് rimi tomy മുന്നോട്ട് പോയത്. ഒരിക്കൽ ഇതേക്കുറിച്ച് rimi tomy സംസാരിച്ചിട്ടുമുണ്ട്. ഒരിക്കൽ താജ് ഹോട്ടലിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ദാസ് സാർ റിസപ്ഷനടുത്തിരിക്കുന്നുണ്ട്. ഞാൻ പോയി സംസാരിച്ചു. ഒത്തിരി പേരുണ്ടായിരുന്നു. സംഗീതത്തിന് പ്രാധാന്യം കൊടുക്കൂ കുട്ടി. കലകല എന്ന് വായിട്ടലയ്ക്കാൻ എല്ലാവർക്കും പറ്റും, പാട്ടെല്ലാവർക്കും പറ്റില്ല. സംഗീതം അതിൻ്റെതായ രീതിയിലെടുക്കും. വർത്തമാനം കുറയ്ക്കൂ, സംഗീതത്തിൽ ശ്രദ്ധിക്കൂ എന്ന് പറഞ്ഞു പോയി. ഞാൻ അദ്ദേഹത്തെ നമസ്കരിച്ച് കാല് തൊട്ട് വണങ്ങിയ ശേഷം പോയി. ഞാൻ rimi tomy എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിലിരിക്കത്തേ ഉള്ളൂ എന്ന് എനിക്കറിയാമെന്നും അന്ന് rimi tomy പറഞ്ഞു. അതേസമയം യേശുദാസ് തന്നോടുള്ള സ്നേഹം കൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നും rimi tomy വ്യക്തമാക്കുന്നുണ്ട്. വേറെ ഒരാളോട് ഇങ്ങനെ ഞാൻ പറയില്ല, പക്ഷേ നിന്നോട് എനിക്കൊരു ഇഷ്ടമുണ്ട്, നീ നന്നാവണമെന്ന് വിചാരിച്ച് മാത്രമാണ് താനിത് പറയുന്നതെന്ന് യേശുദാസ് അത് തന്നോട് പറഞ്ഞിരുന്നെന്നും rimi tomy വ്യക്തമാക്കി. സംഗീതം പഠിക്കണമെന്ന് പറയുന്നത് ശരിയാണ്, പക്ഷേ തനിക്ക് മടിയാണെന്നും അന്ന് rimi tomy പറയുകയുണ്ടായി. ആങ്കർ രഞ്ജിനി ഹരിദാസ് ഒരിക്കൽ റിമി ടോമിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളും അന്ന് അഭിമുഖത്തിൽ പരാമർശിക്കുകയുണ്ടായി. റിമിക്ക് അങ്ങനെ റിയാലിറ്റി ഷോ ജഡ്ജ് ചെയ്യാൻ മാത്രമുള്ള അറിവൊന്നുമില്ല. വളരെ സീരിയസ് ആയ അഭിമുഖം റിമിക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് റിമിയുടെ സുഹൃത്തായ രഞ്ജിനി ഹരിദാസ് ഒരിക്കൽ അഭിപ്രായപ്പെട്ടിരുന്നു. അത് കേട്ടപ്പോൾ എന്താണ് തോന്നിയതെന്നാണ് അഭിമുഖത്തിൽ ചോദിച്ചത്. രഞ്ജിനി പറഞ്ഞ് താൻ പോസിറ്റീവായാണ് എടുക്കുന്നതെന്ന് അന്ന് rimi tomy പറഞ്ഞു.
രഞ്ജിനി പറഞ്ഞത് ശരിയല്ലേ? MG Sreekumar, P Jayachandran sir, ചിത്രചേച്ചി തുടങ്ങിയവരുടെ ഇടയിൽ നിൽക്കാനുള്ള യാതൊരു അറിവും എനിക്കില്ല. എന്നെ ജഡ്ജായി ഇരുത്തുന്നത് മത്സരത്തിന് എനർജി കിട്ടാനും പിള്ളേർക്ക് പേടി വരാതിരിക്കാനുമായിരിക്കും. അതിനെ ഞാൻ പോയിട്ടുള്ളൂ. രഞ്ജിനി പോസിറ്റീവ് സെൻസിലാണ് പറഞ്ഞത്. രഞ്ജിനി എൻ്റെ നല്ല സുഹൃത്താണ്. മനസ്സിൽ വയ്ക്കാതെ സംസാരിക്കുന്ന ആളാണ് രഞ്ജിനി എന്നും റിമി പറയുകയുണ്ടായി.